കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിൽ ബുധനാഴ്ച പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരിൽ രണ്ട് kasaragod സ്വദേശികളടക്കം പതിനാല് മലയാളികളെ തിരിച്ചറിഞ്ഞു. ചികിത്സയിലുള്ള അൻപതിലധികം പേരിൽ മുപ്പതിലേറെ പേരും മലയാളികളാണ്.
ബുധനാഴ്ച പുലർച്ചെ കുവൈത്തിലെ മംഗഫിൽ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പതിനാല് മലയാളികളെയാണ് തിരിച്ചറിഞ്ഞത്. ചെർക്കള കുണ്ടടുക്കം സ്വദേശി രഞ്ജിത്ത്, പിലിക്കോട് എരവിൽ സ്വദേശിയും തൃക്കരിപ്പൂർ തെക്കുംപാട്ടെ താമസക്കാരനുമായ കുഞ്ഞിക്കേളു എന്നിവരാണ് ഇതിലെ kasargod ജില്ലക്കാർ. കുണ്ടടുക്കത്തെ രവീന്ദ്രന്റെയും രമണിയുടെയും മകനാണ് മുപ്പത്തിനാലുകാരനായ രഞ്ജിത്ത്. കഴിഞ്ഞ എട്ട് വർഷമായി കുവൈത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു വർഷം മുമ്പ് പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനെത്തി തിരിച്ചുപോയതാണ്. രമ്യ, പ്രവാസിയായ രജീഷ് എന്നിവർ സഹോദരങ്ങളാണ്. പിലിക്കോട് എരവിലിലെ പരേതരായ കുഞ്ഞിപ്പുരയിൽ കേളു അടിയോടിയുടെയും പൊന്മലേരി പാർവതിയുടെയും മകനാണ് അൻപത്തിയെട്ടുകാരനായ കുഞ്ഞിക്കേളു. പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ക്ലർക്കായ കെ എൻ മണിയാണ് ഭാര്യ. ദേവകിരൺ, പൂനെയിൽ ജോലി ചെയ്യുന്ന ഋഷികേഷ് എന്നിവരാണ് മക്കൾ. കൃഷ്ണൻ, ലക്ഷ്മി, ഭവാനി, രാധ, പരേതനായ രാമചന്ദ്രൻ എന്നിവർ സഹോദരങ്ങളാണ്. സ്ഥിരീകരണത്തോടെയുള്ള ഔദ്യോഗികമായ അറിയിപ്പുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും ബന്ധുക്കളും നാട്ടുകാരുമായ പ്രവാസികളിൽ നിന്നുമാണ് മരണവിവരം അറിഞ്ഞതെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്.
അദ്ദേഹം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടിപ്പോൾ കുവൈത്തിൽ പിന്നെ ഈ കുവൈത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഒരു പത്തിരുപത്തഞ്ച് വർഷത്തായി പ്രവാസ ജീവിതം. എന്ത് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലാണ് ഇന്നലെ തീപിടുത്തം ഉണ്ടായതെന്ന് അറിയുന്നത്. ഔദ്യോഗികമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണം ഇപ്പം അധികാരികളിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും കിട്ടുന്ന അറിവ് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഔദ്യോഗികമായിട്ട് ആരും ഞങ്ങളെ ഞങ്ങളെ ഇതുവരെ ആരും ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ എന്താണെന്നുള്ള കൃത്യമായൊരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് ശരിയാക്കി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബങ്ങളും മറ്റുള്ളവരെല്ലാം നാട്ടുകാരും.
ദുരന്തത്തിൽ ആകെ നാൽപ്പത്തിയൊൻപത് പേർ മരിച്ചതായാണ് വിവരം. ഇതിൽ നാൽപ്പത്തിയൊന്ന് പേരുടെ മരണം സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ആകെ ഇരുപത്തിയാറ് പേരെയാണ് ഇതുവരെയായി തിരിച്ചറിഞ്ഞത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അൻപതിലധികം പേരിൽ മുപ്പതോളം പേരും മലയാളികളാണ്. News desk, Kasaragod vision.